Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിൽ കൃത്യമായ നിലപാടെടുക്കാനാകാതെ കോൺഗ്രസ് രാഷ്ട്രീയം. രാഹുലിനെ വെള്ളപൂശി കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം എഡിറ്റോറിയൽ എഴുതി. എഡിറ്റോറിയലിനെ തള്ളി നേതാക്കൾ രംഗത്തെത്തിയെങ്കിലും രാഹുലിന് പ്രതിരോധവുമായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സജീവമാണ്. രാഹുലിനെ ഇന്നലെ അനുകൂലിച്ച് രംഗത്തെത്തിയ കെ സുധാകരൻ പക്ഷേ ഇന്ന് മലക്കം മറിഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കാനാകാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. പരാതി വന്നാൽ കടുത്ത നടപടിയെന്ന നിലപാടെടുത്ത പല നേതാക്കളും പരാതി വന്നതോടെ അതിനു പിന്നിൽ സി പി എം ആണെന്ന ആരോപണവുമായി രംഗത്തെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനിടയിലാണ് രാഹുലിനെ പൂർണ്ണമായും ന്യായീകരിച്ച് കോൺഗ്രസ് മുഖപത്രം വീക്ഷണത്തിലെ എഡിറ്റോറിയൽ. ചവിട്ടിയരച്ച് കുലമൊടുക്കാനാണ് നീക്കമെന്നും ചെറുപ്പക്കാർ വളരുന്നതിൽ സി പി എമ്മിന് ഭീതിയുണ്ടെന്നും വീക്ഷണം മുഖപ്രസംഗത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ് രാഹുലിനെതിരെ ഉണ്ടായിരിക്കുന്നതെന്നാണ് സൂര്യനെല്ലി കേസ് മുതൽ ഇങ്ങോട്ടുള്ള കേസുകൾ ഉയർത്തി വീക്ഷണം പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്. വീക്ഷണം മുഖപത്രത്തിനെതിരെ നേതാക്കൾ പരസ്യ നിലപാട് സ്വീകരിക്കുമ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണ് സർക്കാർ നീക്കമെന്ന ആരോപണത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടാണ്.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
ഇവിടെ പാവം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ഉദ്ദേശിച്ചിട്ടാണ്. കാരണം മുകേഷിനെ പോലെ ഒരു M L A charge sheet കൊടുത്തിട്ട് പോലും എം എൽ എ സ്ഥാനം രാജിവെക്കാതിരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്നപ്പോൾ മാത്രം ധാർമ്മികതയും പറയുന്നതിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാണ് ആ പത്രം മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാനൊന്നും പാർട്ടിയോ പാർട്ടി പത്രമോ തയ്യാറല്ല.
ഇതിനിടെ കഴിഞ്ഞ ദിവസം Rahul Mamkootathil M L A ന്യായീകരിച്ച് രംഗത്തെത്തിയ കെ സുധാകരൻ ഇന്ന് മലക്കം മറിഞ്ഞു. രാഹുലിന്റെ ചെയ്തികൾ അംഗീകരിക്കാനാകുന്നതല്ലെന്ന നിലപാടിലാണ് ഇന്ന് കെ സുധാകരൻ.
തെറ്റുപറ്റി, അത് ശരിയാണ് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ചെയ്ത് ശരിയാന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ, ശരിയാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടുകൊണ്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനേക്കാളൊക്കെ എത്രയോ ആളുകൾ ഇതുപോലെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അങ്ങനത്തെ ഒരു സംസ്ഥാനത്ത് രാഹുലിന്റെ തെറ്റ് ചെയ്തത് തെറ്റാണ്, മഹാ തെറ്റാണ്, അതിൽ തർക്കമൊന്നുമില്ല.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുമ്പോഴും രാഹുലിനെതിരെ ശക്തമായ നടപടിയെടുക്കാത്തതിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണ്.
ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാവില്ല. പിന്നെ law will take its own course. അതൊന്നും ഒരു തെരഞ്ഞെടുപ്പ് വിജയമല്ല, അതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിവിടെ എന്ത് രാഷ്ട്രീയ പ്രാധാന്യം?
എല്ലാ കാര്യങ്ങളും K P C C president പറയുമെന്ന് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ പറയുമ്പോഴും രാഹുൽ വിഷയത്തിൽ ഒന്നും മിണ്ടാതെ ഒഴിഞ്ഞു മാറുകയാണ് സണ്ണി ജോസഫ്.
അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട്. ഞാനും പ്രതിപക്ഷ നേതാവും ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
രാഹുലിനെതിരായ നടപടികളിൽ വ്യക്തിബന്ധങ്ങൾ തടസ്സമാകില്ലെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രതികരണം.
ഇവൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ ഈ തീരുമാനങ്ങളെ വേറൊരു തരത്തിലും സ്വാധീനിച്ച ഒരു കാര്യമോ ഘടകമോ അല്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല, പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ നടപടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്കൊരു അടുപ്പമുള്ളത് കൊണ്ട് പാർട്ടി തീരുമാനിച്ചിട്ടില്ല.
അതേസമയം അതിജീവിതയെ അധിക്ഷേപിച്ച് ഇന്നും ഒരു മഹിളാ കോൺഗ്രസ് നേതാവ് രംഗത്തെത്തി. രാഹുലിനെ വെള്ളപൂശി അതിജീവിതയെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ആസൂത്രിതമായ ശ്രമമാണ് സൈബറിടത്തിൽ ഒരു വിഭാഗം നടത്തുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ രാഹുലിനോട് രാജിവെക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടില്ല. അത് രാഹുലിന്റെ ധാർമ്മികതയാണെന്ന് വാദിക്കുകയും ചെയ്യും.
കൂടുതൽ നടപടി ഉണ്ടെങ്കിൽ അത് കേസിനും തുടർ നടപടികൾക്കും ശേഷമെന്നും പാർട്ടിയിൽ പൊതുധാരണയുമുണ്ട്. P R Praveena, News Malayalam, Thiruvananthapuram.